എസ് എൻ ഡി പി യോഗം കയ്പമംഗലം ദേവമംഗലം ശാഖയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം നടത്തി. ദേവമംഗലം ക്ഷേത്രം ഗുരുക്ഷേത്രത്തിന് സമീപം അലങ്കരിച്ചൊരുക്കിയ കൊടിമരത്തിൽ ശാഖാ പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ പീത പതാക ഉയർത്തി. സന്തോഷ് തന്ത്രികൾ ശ്രീനാരായണ ഗുരു ജയന്തി സന്ദേശം നൽകി. ശാഖാ സെക്രട്ടറി ടി എസ് പ്രദീപ്, ദേവമംഗലം ക്ഷേത്രം രക്ഷാധികാരി ബൈജു ചന്ദ്രൻ, ക്ഷേത്രം president V S Chandrasekharan, secretary C K Ramu, Sreenarayana library president captain Chandran, സാമൂഹ്യക്ഷേമ സമിതി secretary T K Sivaraman, Beena Surendran, K R Sathyan, T M Radhakrishnan, Hemachandran, T M Murali, Udayan, Santhosh, Siddharthan, youth movement secretary Shantheesh, Rajesh Vazhappally, ക്ഷേത്രം മാതൃസമിതി പ്രസിഡന്റ് ലതാ പ്രദീപ്, വനിതാ സംഘം പ്രസിഡന്റ് രാജി ശ്രീധരൻ, സെക്രട്ടറി ഇന്ദിര രാജഗോപാൽ, ട്രഷറർ സജനി ആനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. ദേവമംഗലം ക്ഷേത്രം മേൽശാന്തി അഖിലേഷിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുക്ഷേത്രത്തിൽ ഗുരുപൂജ, ജന്മനക്ഷത്ര പുഷ്പാഞ്ജലി, പ്രത്യേക പൂജകൾ എന്നിവ നടന്നു. തുടർന്ന് വിവിധ വാദ്യമേളങ്ങളോടെ വർണ്ണശബളമായ ജയന്തി ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.